എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു റെമഡി ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഒത്തിരി ആവശ്യങ്ങൾക്ക് മുന്നിൽ നമ്മൾ ചില സമയങ്ങളിലൊക്കെ നിസ്സഹായനായിട്ട് നിൽക്കേണ്ടി വന്നേക്കാം. മക്കളുടെ വിദ്യാഭ്യാസ ചെലവിൻ്റെ മുന്നിൽ, വിവാഹ ചടങ്ങുകൾക്ക് മുന്നിൽ, മാതാവിൻ്റെയും പിതാവിൻ്റെയും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നിൽ, നമ്മളുടെ തന്നെ സ്വയം ആഗ്രഹങ്ങൾക്ക് മുൻപിൽ നല്ലൊരു വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ ആഗ്രഹിച്ചൊരു ആഭരണം വാങ്ങണം, ആഗ്രഹിച്ചൊരു ഫുഡ് വാങ്ങണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ കയ്യിലുള്ള പണത്തിൻ്റെ ലഭ്യതയെക്കുറിച്ച് ഓർത്ത് ആ പണത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ച് കണ്ട് ചിലവാക്കാതെ കടിച്ചമർത്തി ജീവിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഏവരുടെയും ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടായിരിക്കാം, നിലനിൽക്കുന്നുണ്ടായിരിക്കാം. അത്തരം സാഹചര്യങ്ങളെല്ലാം ഇല്ലാതാക്കി ആ ഒരു ആവശ്യങ്ങളെല്ലാം തുല്യപ്പെടുത്തി നിറവേറ്റി ജീവിതത്തിൽ നിരാശയില്ലാതെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടുന്ന ചെറിയൊരു, വളരെ ചെറിയൊരു കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. തൻ്റെ മക്കൾക്ക് വേണ്ടിയും തൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടിയും മരുമക്കൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയും ഇഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയൊക്കെയാണോ ആവശ്യമുള്ളതെങ്കിൽ ആ അവരെ മുൻനിർത്തി, അവരുടെ ആവശ്യങ്ങളെ മുൻനിർത്തി ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിനു വേണ്ടി ആദ്യം നല്ലതുപോലെ മനസ്സിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഏത് കാര്യത്തിൽ നിന്നാണോ നിങ്ങൾക്ക് പണം ലഭിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിൽ കാണുക. അതിനുശേഷം ഒരു ഗ്രീൻ കളർ പെന്നാണ് എടുക്കേണ്ടത്. ഗ്രീൻ കളർ പെന്നെടുത്തിട്ട് ഒരു ചെറിയ ഒരു ഹീലിംഗ് കോഡ് ആണ് നമ്മളുടെ കയ്യിൽ എഴുതി വെക്കേണ്ടത്. അതിന് മുന്നായിട്ട് നമ്മൾ കർത്താവിനോട് നല്ലതുപോലെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. എൻ്റെ ഈ ഒരു ആവശ്യം, ഈ ഒരു ആഗ്രഹം, ഇതാണ് എനിക്ക് ആ ഒരു പണം ലഭിക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ എനിക്ക് ആ കുറച്ച് ആവശ്യത്തിലധികം കടബാധ്യതകളുണ്ട്, അത് ഇല്ലാതാക്കാനായിട്ടുള്ള പണം വരാനുള്ള വഴി എനിക്ക് കാണിച്ചു തരണമേ. നിങ്ങളുടെ മുന്നിൽ ഒരു വഴിയുമില്ലാതെ നിൽക്കുകയാണെങ്കിൽ ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ദൈവമേ ഞാൻ, ഇത് ഈ ഒരു അവസ്ഥ ഇല്ലാതാക്കാനായിട്ട് അതിന് വേണ്ട ഒരു വഴി തെളിയിച്ചു തരണമേ എന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക.
അത് ഒരു വെള്ള കളർ മെഴുകുതിരിയോ പച്ച കളർ മെഴുകുതിരിയോ ആവാം. ഇനി രണ്ടും നിങ്ങൾക്ക് കത്തിച്ചു വയ്ക്കാൻ സാധിക്കുമെങ്കിൽ രണ്ടും കത്തിച്ചു വയ്ക്കാം. ഗ്രീൻ തന്നെയാണെങ്കിലും കുഴപ്പമില്ല. ഗ്രീൻ വളരെ അട്രാക്റ്റീവാണ്. നമുക്ക് പണത്തെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഗ്രീൻ കളർ മെഴുകുതിരിക്ക് സാധിക്കും. അതിനെക്കുറിച്ച് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ കളർ മെഴുകുതിരി, വൈറ്റ് കളർ മെഴുകുതിരി നമ്മളുടെ ഒരു ബിഗിനിങ് ആണ്, അതിനെയാണ് വൈറ്റ് കളർ മെഴുകുതിരി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇത് രണ്ടും തിരി തെളിയിച്ച് കർത്താവിനോട് നല്ലതുപോലെ മനസ്സുരുകി വേദനിച്ച് ആവശ്യം നിറവേറ്റി തരാനായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു കോഡ് അത് നിങ്ങളുടെ ഇടത് കൈയിൽ ആദ്യം എഴുതുക. പ്രാർത്ഥന ആരംഭിക്കുന്ന ആ ദിവസം ഇടത് കൈയിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പർ എഴുതാവുന്നതാണ്. പച്ച കളർ മഷി കൊണ്ട് തന്നെ അത് എഴുതണം. അതിനുശേഷം നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിൽ പേപ്പറിൽ എഴുതാം, അല്ലെങ്കിൽ മനസ്സിൽ തന്നെ ഉരുവിട്ടുകൊണ്ടേയിരിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഡെയിലി നമ്മളിത് ഒരു വട്ടം നമ്മളുടെ ഇടത് കയ്യിൽ എഴുതിയിട്ടുണ്ടായിരിക്കണം. രാവിലെയോ എപ്പോഴാണ് നമുക്ക് രാവിലെ തന്നെ എഴുതി വെക്കാൻ സമയ സാധിക്കുകയാണെങ്കിൽ ഒത്തിരി ടൈം നമ്മളുടെ കൂടെ ആ ഒരു ഹീലിംഗ് കോഡ് നമ്മളുമായിട്ട് ഇടപഴകും. അപ്പോൾ വളരെ കുറച്ച് നേരമല്ലാതെ കൂടുതൽ ടൈം എപ്പോഴാണോ കിട്ടുന്നത് വെച്ചാൽ ആ ഒരു രീതിയിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾ അത് പ്രാർത്ഥനയ്ക്ക് ശേഷം എഴുതി വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങൾ എഴുതുമ്പോൾ ഇതിങ്ങനെ കയ്യിൽ ഉള്ളം കയ്യിൽ എഴുതുമ്പോൾ മാഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ കൈത്തണ്ടയിലോ അല്ലെങ്കിൽ കൈത്തണ്ടയുടെ മുകളിലോ അല്ലെങ്കിൽ ഓഫീസിലേക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആരും കാണാതെ എഴുതാൻ പറ്റുന്ന പോർഷൻ എവിടെയാണോ ആ ഒരു വശത്ത് നിങ്ങൾക്കിത് എഴുതി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്യുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് അടുത്ത് കാണുന്ന ഈ ഒരു സിമ്പലിന്. ഈ ഒരു സിമ്പലും നിങ്ങളിലേക്ക് പണം അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നീ ആഗ്രഹിക്കുന്ന പണം അത് നിന്നിലേക്ക് അട്രാക്റ്റ് ചെയ്യിച്ച് നീ അർഹിക്കുന്ന ആ ഒരു പണം നിന്നിലേക്ക് തന്നെ എത്താനായിട്ട് സാധിക്കും. ഈ ഒരു ചിത്രം ഇതിന് നമുക്ക് വാൾപേപ്പറായിട്ട് ഇടാം. നിങ്ങൾക്കത് വരച്ച് ഒരു പേപ്പറിൽ സൂക്ഷിക്കാം. ഇവ വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു പേപ്പറിലേക്ക് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നോക്കി നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തെ വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ പ്രാവശ്യം, അതായത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് എന്തായാലും ഇത് നോക്കി വിഷ്വലൈസ് ചെയ്യേണ്ടത് രാത്രിയാണ് ഏറ്റവും അത്യാവശ്യം. പകൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ ഏതൊരു കാര്യം ആരംഭിക്കുമ്പോഴും, അതായത് നമ്മൾ വായുവിൽ പോലും വിരലുകൊണ്ട് നമുക്കിതിങ്ങനെ എഴുതാൻ സാധിക്കുകയാണെങ്കിൽ, എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതാൻ സാധിക്കുകയാണെങ്കിൽ അതും വളരെ നല്ല കാര്യമാണ്. ഈ ഒരു സിമ്പലും നിങ്ങൾക്ക് ഇടതുവശത്ത് ഗ്രീൻ കളർ പെന്നുകൊണ്ട് എഴുതാവുന്നതാണ്. ആരും കാണണമെന്നില്ല, ആരും കാണാത്തൊരു സ്ഥലത്ത് തന്നെ നിങ്ങൾക്കിത് വരച്ച് ഇടാവുന്നതാണ് വളരെ ചെറുതായിട്ട്. ഈ ഒരു രണ്ട് കാര്യവും നിങ്ങളിലേക്ക് പണത്തെ വളരെ വേഗം അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പലരും പല മാസങ്ങളിലാണ് പല ദിവസങ്ങളിലാണ് ജനിക്കുന്നത്. അതിനനുസരിച്ചിട്ട് ഒത്തിരി റെമഡീസ് നമ്മൾ പണത്തിന് വേണ്ടിയുള്ള ഒത്തിരി റെമഡീസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. പലർക്കും പല സിമ്പിൾസായിരിക്കും വർക്കാവുന്നത്, പല കോഡുകളായിരിക്കും അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യുന്ന കോഡ്സ് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം, ആ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും ആ അതിൻ്റെ ഒരു റിസൾട്ട് പരിപൂർണമായിട്ടും നിങ്ങൾക്ക് കിട്ടും. നാൽപ്പത്തി അഞ്ച് ദിവസം തികയുമ്പോഴത്തേക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്ത് തന്നെയാണെങ്കിലും ആ ഒരു പണത്തിൻ്റെ ലഭ്യത എവിടെ നിന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേർന്നിരിക്കും. അപ്പം നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് മാച്ചാവുന്ന കോഡാണോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കൊരു സക്സസ്, നിങ്ങൾക്ക് ആഗ്രഹിച്ചൊരു കാര്യം നടന്നു കിട്ടിയെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തായാലും നടക്കട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാവുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ എന്താവശ്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതനുസരിച്ചിട്ടുള്ള വീഡിയോസും കോഡ്സും സിമ്പലെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.